കേരള രാഷ്ട്രീയത്തിലെ നെടും തൂൺ, മുസ്ലിം സമുദായത്തിൻ്റെ ആത്മീയ നേതാവ്, ജാതിമത ചിന്തകൾക്കതീതമായി മനുഷ്യ സമൂഹത്തെ ഒരുപോലെ കാണുന്ന ജനസ്നേഹി, കൊടപ്പനക്കൽ തറവാട്ടിൽ സഹായഹസ്തം തേടിയെത്തുന്നവർക്ക് സാന്ത്വനത്തിൻ്റെ തെന്നൽ ആവോളം നൽകുന്ന മനുഷ്യസ്നേഹി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കഴിഞ്ഞ 30 വർഷമായി നയിക്കുന്ന അനിഷേധ്യ നേതാവ്, ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങൾ വലിയ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ സമാഗമത്തിൻ്റെ അതിഥിയായി ഇന്നിവിടെ എത്തുന്നത് Panakkad സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. ഞാൻ സ്നേഹപൂർവ്വം വരവേൽക്കട്ടെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ശ്രീ Panakkad സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. നമുക്കത് ഈ തങ്ങൾ കുടുംബത്തെ പറ്റി ഞങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞു തന്നെ, എങ്ങനെയാണ് ഈ തങ്ങൾ കുടുംബം കേരളത്തിൽ വന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ തങ്ങളെന്നുള്ളൊരു സ്ഥാനപ്പേര് കിട്ടാനുള്ള കാരണം?
തങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പ്രവാചകൻ്റെ മുഹമ്മദ് നബിയുടെ തങ്ങൾ
മുഹമ്മദ് നബി ആ സന്താനത്തിൽ പരമ്പരയിൽപ്പെട്ട ആളുകൾ കേരളത്തിൽ വന്ന്,
അതെ, സയ്യിദ് എന്ന് സയ്യിദ് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ സയ്യിദിൻ്റെ അർത്ഥം ഈ പരമ്പരയിൽപ്പെട്ട അർത്ഥം, ഈ തങ്ങൾ എന്നർത്ഥം, സയ്യിദിൻ്റെ അർത്ഥമാണ് തങ്ങൾ.
ഓ ശരി,
അപ്പോൾ അതിൽ വാപ്പാൻ്റെ പിന്നെ പരമ്പരയിൽ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആറാമത്തെ ഗ്രാൻഡ് ഫാദർ യമനിലുള്ള ഹദർമൗത്ത് പ്രസിഡന്റ്, യമൻ, സൗത്ത് യമൻ.
MLA.
അപ്പോൾ ആ ഹദർമൗത്തിൽ നിന്ന് ആണ് അവർ അവിടുന്ന് പായ്ക്കപ്പലിൽ കണ്ണൂർ വന്നിറങ്ങി. അവരവിടെ കുറച്ച് താമസിച്ചു. പിന്നെ അവർക്കൊരു കുട്ടി, ഒരു മകൻ ഉണ്ടായിരുന്നു. മകൻ പിന്നെ ഹുസൈൻ എന്ന പേര്. ഹുസൈൻ അറക്കൽ രാജകുടുംബത്താണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അവിടെ ഖാദിമാർക്കും അറക്കൽ കുടുംബത്തിനൊക്കെ പ്രത്യേകമായിട്ടുള്ള ചില മര്യാദകളുണ്ട്. അപ്പോൾ അങ്ങനെ ഏതായാലും ഹുസൈൻ അത് പറ്റിയില്ല. ഹുസൈൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറി താമസിക്കാം. അങ്ങനെ അദ്ദേഹത്തെ കോഴിക്കോട്ട് അയച്ചു. അവർ പിന്നെ സന്താനങ്ങൾ ഒരാൾ കോഴിക്കോട്ട് മലപ്പുറത്തേക്ക് വന്നു. പിന്നെ അവിടെ നിന്നുള്ള അവരെ മക്കൾ Panakkad വന്നു. അവർ വലിയ ബിസിനസ്സുകാരാണ്. അപ്പോൾ അവരെ മക്കളൊക്കെ കൂടെ പല ഭാഗത്തും പോയി ഒക്കെ നല്ല ഉന്നതമായ സ്ഥാനത്ത് നിന്നുണ്ടായിരുന്നു.
അപ്പോൾ ഈ Panakkad വന്നിട്ട് അത് എത്ര തലമുറയായി കാണും Panakkad വന്ന് സെറ്റിലായിട്ട്?
അതുപോലെ കണ്ണൂരിൽ നിന്ന് അവർ തന്നെ, അവരിന്ന് അത് ആറാമത്തെ പിന്നെ ഗ്രാൻഡ് ഫാദറാണ് അവിടെ ഇറങ്ങി, പിന്നെ കണ്ണൂർ ഇറങ്ങി.
ആ ശരി. എങ്ങനെയാണ് ഒരു വലിയൊരു മനുഷ്യ സമൂഹത്തിൻ്റെ ഇത്രയും ഒരു യുനാനിമസ് ആയിട്ടുള്ളൊരു അക്സെപ്റ്റൻസ് വന്നത്? എന്ത് കാര്യത്തിലും തങ്ങളുടെ തീരുമാനം അന്തിമമായിരിക്കും, അല്ലെങ്കിൽ തങ്ങളൊരു കാര്യം പറഞ്ഞാൽ അതനുസരിച്ചിട്ട് എല്ലാവരും പ്രവർത്തിക്കുക, അത് എങ്ങനെ വളർത്തിയെടുത്തു? എനിക്കത് വലിയ അസൂയയോടെ ഞാനിങ്ങനെ നോക്കി കണ്ടിട്ടുണ്ട്.
ജനങ്ങളുള്ള ബന്ധം, അവർക്ക് നല്ല ഉപദേശം കൊടുക്കും.
പിന്നെ ഇസ്ലാമികമായ ജീവിതത്തെ പറ്റി പല ഉപദേശം അങ്ങനെയാണ്.
തങ്ങളുടെ ചെറുപ്പം മുതൽ തന്നെ ഈ Panakkad തന്നെയല്ലേ? Panakkad തന്നെയല്ലേ ജനിച്ചത്? ഇവിടെ തന്നെയല്ലേ അല്ലേ?
അത് ഞാനും എൻ്റെ ഫാദറും Panakkad ജനിച്ചത്.
ചെറുപ്പകാല വിദ്യാഭ്യാസമൊക്കെ ഇവിടെ തന്നെയാണ്.
അവിടെ Panakkad എലിമെൻ്ററി ഈ DMRT school എന്നിട്ട് ഒരു പ്രൈമറി സ്കൂൾ തന്നെ. അവിടുന്ന് 5-ാം ക്ലാസ്സിൽ വായിച്ചു. പിന്നെ അവിടുന്ന് കോഴിക്കോട്ടൊക്കെ പോയത് തരപ്പിൽ MM high school.
ആ,
അത് 948-ലാണ്.
ശരിക്കൊരു സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഇന്ത്യയെ പറ്റി നല്ല ഓർമ്മയുണ്ട് അല്ലേ?
കുറച്ച് ഓർമ്മയുണ്ട്.
സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഉള്ള.
ആ അത് മുതൽ പിന്നെ 53 വരെ അവിടെ തന്നെയായിരുന്നു. ഹൈസ്കൂൾ SLC പാസ്സാണ് വരെ അവിടെ തന്നെ. പിന്നെ SLC കഴിഞ്ഞപ്പോൾ ഫാദർ എന്നെ അയച്ചത് ഇസ്ലാമിക് സ്റ്റഡീസിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഇസ്ലാമിക് കോൺഗ്രസ് എന്നുള്ള ഒരു കൾച്ചറൽ സൊസൈറ്റി ഉണ്ട് അവിടെ. അത് ഈജിപ്തും അതുപോലെ മറ്റുള്ള അറബ് രാജ്യങ്ങളും കൂടിയുള്ള ഒരു കൾച്ചറൽ ഓർഗനൈസേഷനാണ്. അത് പ്രത്യേകിച്ചും വിദ്യാഭ്യാസ രംഗത്ത് സാംസ്കാരിക രംഗത്തെല്ലാം അവർ സഹകരിച്ച് പ്രവർത്തിക്കും. അപ്പോൾ വിദ്യാർത്ഥികളെല്ലാം ഹോസ്റ്റൽ കൊടുക്കും.
അവിടെ എത്ര വർഷം പഠിച്ചു?
അവിടെ 7 വർഷം.
75-ലല്ലേ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള സ്ഥാനത്തേക്ക് വന്നത്?
ആ അതെ.
അത് യാദൃശ്ചികമായിട്ടായിരുന്നു അങ്ങനെ, അല്ലെങ്കിൽ അതിനു മുമ്പ് മുസ്ലിം ലീഗുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അതിനങ്ങനെ കുറച്ച് ചെറിയതുണ്ടായിരുന്നുള്ളൂ. ഒരു താലൂക്ക് പ്രസിഡന്റ് അവിടെ, ഏറനാട് താലൂക്ക്.
അത്രേ ഉള്ളൂ. ശരിക്കും നമുക്ക് കേരളത്തിൽ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം തുടങ്ങുന്നത് ശ്രീ PK കുഞ്ഞ് തന്നെ.
അന്ന് ഇസ്മായിൽ സാഹിബാണല്ലോ ഖായിദെ മില്ലത്ത് മദ്രാസിലെ.
ആ ആ
സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇസ്മായിൽ സാഹിബ് പറഞ്ഞ്, അന്ന് പാകിസ്ഥാനൊക്കെ വന്നില്ലല്ലോ മുമ്പ്, അന്ന് മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു.
ആ
ഞങ്ങളിവിടുത്തെ ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സംഘടന പ്രത്യേകിച്ച് രൂപീകരിക്കണമെന്ന് പറഞ്ഞ് അത്. അപ്പോൾ ആ 40-ന് ശേഷം ആ പുതിയ മുസ്ലിം ലീഗ് ഇവിടെ.
രൂപപ്പെട്ടു. അന്ന് ശ്രീ CH Muhammad ഒക്കെ ഉള്ള കാലമല്ലേ അല്ലേ?
ആ അതെ
അവരൊക്കെ വളരെ സജീവമായി രംഗത്തുണ്ടായിരുന്ന, പിന്നീട് 30 കൊല്ലത്തൊക്കെ അല്ലേ, ഇപ്പോൾ കഴിഞ്ഞ 30-32 വർഷത്തോളമായിട്ട് ഇപ്പോഴും ആ ഒരു പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്നുള്ള സ്ഥാനത്ത് തന്നെ തുടർന്നുകൊണ്ട് പോവുകയാണ്.
അതെ ആ ആ അതെ.
എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ടും എല്ലാവരെയും.